ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വർഷത്തെ തൃക്കാർത്തിക ഡിസംബർ പതിമൂന്നിനായിരുന്നു. ഈ ദിവസം ത്രിസന്ധ്യയിൽ ഞാൻ എത്തിച്ചേർന്നത് ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്താണ് അതിപുരാതനമായ ഈ ആദിപരാശക്തി ക്ഷേത്രം. സാധാരണയായി madayi kavu എന്ന പേരിലാണ് ഇവിടം അറിയപ്പെടുന്നത്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ മാടായിപ്പാറയുടെ ഒരു വശത്തായിട്ടാണ് ഈ കാവിൻ്റെ സ്ഥാനം. എന്താണ് തൃക്കാർത്തിക എന്നത് നമ്മുടെ മനസ്സിലുയരുന്ന ഒരു ചോദ്യമാണ്. ആദിപരാശക്തിയായ കാർത്യായനി ദേവിയുടെ പിറന്നാൾ നക്ഷത്രമാണ് കാർത്തിക. ശ്രീ മഹാലക്ഷ്മിയുടെയും കൃതികാദേവിമാരുടെയും ജന്മദിനം കൂടിയാണെന്ന്. ഈ ദിനത്തിൽ നെയ്വിളക്കുകൾ തെളിയിക്കുന്നത് ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. കാർത്തികയോട് വൃശ്ചിക മാസത്തിലെ പൗർണമിയും കൂടി ചേരുമ്പോഴാണ് തൃക്കാർത്തികക്ക് ഏറെ വിശേഷം. വീടും പരിസരവും ശുദ്ധീകരിച്ച് ത്രിസന്ധ്യക്ക് നെയ്വിളക്കുകൾ കത്തിച്ചു വെച്ചാൽ മഹാലക്ഷ്മി കടാക്ഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. മഹാദേവനാൽ സൃഷ്ടിക്കപ്പെട്ട കൃതികാദേവിമാർ ശ്രീ സുബ്രഹ്മണ്യന്റെ വളർത്തമ്മമാരാണ്. ഇതിനാൽ തന്നെ തൃക്കാർത്തിക ആചരിക്കുന്നത് ശ്രീ സുബ്രഹ്മണ്യന്റെ പ്രീതിക്കുകൂടി കാരണമാകും. ആത്മനൊമ്പരങ്ങളാണ് മൺചരാതുകളിൽ നെയ്യായി നിറച്ചുവെക്കുക. അവ നിറഞ്ഞു കത്തുമ്പോൾ ജീവിതത്തിലേക്ക് തെളിഞ്ഞു വരുന്നത് ഒരു അഗ്നിപ്രഭയാണ്. മാതൃഭാവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഉദാഹരണമാണ് ആദിപരാശക്തി കാർത്യായനി ദേവി. ഞാൻ മാടായിക്കാവിലെത്തുമ്പോൾ അവിടെ മുഴുവൻ ഭക്തജന തിരക്കായിരുന്നു. പിറന്നാൾ ദിനത്തിൽ അവിടെയെത്തി നിറദീപങ്ങളുടെ സാന്നിധ്യത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ദേവീ വിഗ്രഹത്തെ ഒരു നോക്ക് കാണാൻ എത്തിച്ചേർന്നവർ.
സിരകളെ ത്രസിപ്പിക്കുന്ന വാദ്യഘോഷങ്ങളുടെ നാദവിസ്മയം. ഇരുളിന്റെ വത്മീകത്തിൽ തപസ്സിലാണ്ട ആൽമരത്തിന്റെ തറയിൽ മുഴുവൻ മൺചരാതുകൾ ജ്വലിച്ചു നിൽക്കുന്നു. ഈ കാർത്തിക ദീപങ്ങളുടെ പ്രഭ മനസ്സിലെ അജ്ഞതയിലേക്കാണ് വെളിച്ചമായി പെയ്തിറങ്ങുന്നത്. ഈ സരസ്വതി മണ്ഡപം കാണുമ്പോൾ ശ്രീ മൂകാംബിക ദേവി സന്നിധിയിലെ സരസ്വതി മണ്ഡപമാണ് ഓർമ്മ വരുന്നത്. എൻ്റെ ജീവിതം മാറ്റിമറിച്ച, തലവര മാറ്റിയെഴുതിയ മൂകാംബിക ദേവിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അത് പിന്നീട് ഒരിക്കലാവാം. ഈ തൃക്കാർത്തിക ദീപങ്ങളുടെ വെളിച്ചം വരുന്ന ഒരു വർഷം എൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. മനസ്സിൽ പ്രതീക്ഷയുടെ ഒരു പൊൻപുലരി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.